അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയപ്പെട്ടവരെ, ഒരു വാർത്തയുടെ പശ്ചാത്തലത്തിൽ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. മതാധ്യാപനങ്ങൾക്കെതിരായ സക്കാത്ത് ക്യാമ്പയിനുമായി ജമാഅത്തെ ഇസ്ലാമി. എം ഷംസുദ്ദീൻ ഫൈസിയാണ് സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരു തലവാചകത്തിൽ ഒരു ലേഖനം എഴുതിയിട്ടുള്ളത്. നോക്കുങ്ങൾ, വളരെ ബാലിശമായി തോന്നിപ്പോയിട്ടു. ഇസ്ലാമിലെ സക്കാത്ത് വ്യവസ്ഥ കൊണ്ട് സമ്പന്നനെയും ദരിദ്രനെയും ഉണ്ടാക്കുക, ഈ രണ്ട് കാറ്റഗറി ഉണ്ടാക്കുക എന്നുള്ളതാണ് താല്പര്യമെന്ന യുക്തിവാദികളുടെ, നിരീശ്വരവാദികളുടെ ആ ഒരു പ്രത്യേകമായ പ്രചാരണത്തിന് വടി കൊടുക്കുന്ന രൂപത്തിലുള്ള ഒരു സമീപനാണ് ഈ ലേഖനം വായിച്ചപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്. ഇതിനു മുമ്പും ഇവർ ഇതേ പണിയുമായിട്ട്, പ്രത്യേകിച്ച് ഒരു റമദാൻ്റെ ഒക്കെ മുന്നോടിയായി ഇത്തരം കാര്യങ്ങളൊക്കെ ആയിട്ട് ഊര് തെണ്ടുന്ന ആളുകൾ, പ്രത്യേകം അങ്ങനെ തന്നെ പറയട്ടെ പ്രിയപ്പെട്ടവരെ, ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇവിടെ മതാധ്യാപനങ്ങൾക്ക് വിരുദ്ധമാണ് പോലും സംഘടിതമായി ചെയ്യുന്ന സക്കാത്ത്. ഏത് ദീനാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഈ സക്കാത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തിയ, അവിടുത്തെ ഹദീസുകളിൽ നിന്ന് വന്നിട്ടുള്ള പരാമർശങ്ങളെ വെച്ചുകൊണ്ട് സംഘടിത സക്കാത്ത് നമുക്ക് ഇവിടെ നടപ്പിലാക്കാൻ നിർവാഹമില്ല എന്ന്? ഇസ്ലാമിലെ സക്കാത്ത് സംവിധാനത്തിന്റെ ലക്ഷ്യം എന്താണ്? ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഈ വീഡിയോക്കകത്ത് പറയും. നമ്മൾ വിശാലമായി ചർച്ച ചെയ്യേണ്ടതുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. അപ്പൊ എന്താ ഇസ്ലാമിലെ സക്കാത്ത് സംവിധാനത്തിന്റെ ലക്ഷ്യം? ആ ലക്ഷ്യം പരിചയപ്പെടുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും, സമൂഹത്തിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനാണ് അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. പിന്നെയോ ഈ കൊടുക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയുള്ള നിസാബെത്തിയിട്ടുള്ള സക്കാത്ത് കൊടുക്കേണ്ട ആള്, അയാളിൽ ആത്മീയ വിശുദ്ധി ഉണ്ടാവണം, അയാൾക്ക് സഹനവും ക്ഷമയും ഒക്കെ പരിശീലിക്കാൻ അവസരമുണ്ടാകണം. അതുപോലെ തന്നെ അയാള് വേർപ്പൊഴുക്കി ഉണ്ടാക്കുന്ന സമ്പത്തിൽ നിന്ന് ഒരു വിഹിതം കഷ്ടത അനുഭവിക്കുന്ന ആളുകൾക്ക് നൽകുമ്പോൾ അഹങ്കാരത്തിന്റെ എല്ലാ പിന്നെ സ്വഭാവങ്ങളും മാറുകയും മറിച്ച് അവിടെ വിനയമെന്ന് പറയുന്ന ഒരു സ്വഭാവം പൂത്തുലയുകയും ചെയ്യും. അപ്പൊ ദയാദാക്ഷിണ്യമൊക്കെ ഉണ്ടാക്കാൻ അത് വലിയ കാരണമായി തീരും. സ്നേഹബന്ധം ഉറപ്പിക്കാൻ പറ്റും. അത് അങ്ങനെ പല പല ഗുണങ്ങളും ആ സക്കാത്ത് നൽകുന്ന വ്യക്തിയിലുണ്ടാകും. അതുപോലെ തന്നെ സക്കാത്ത് എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ധനത്തോടുള്ള അതിരറ്റ ആഗ്രഹം, സ്നേഹം, അതിനൊക്കെ ഒരു പരിധി നിശ്ചയിക്കുകയാണ് ചെയ്യുന്നത്. അതുവഴി കൊടുക്കുന്ന ആളും കിട്ടുന്ന ആളുകളും ഒക്കെ സാറ്റിസ്ഫൈഡ് ആകുന്നു. മാത്രമല്ല, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം എന്താ? നമുക്ക് സക്കാത്തുമായി ബന്ധപ്പെട്ട ആയത്തുകളും ഹദീസുകളൊക്കെ പരിശോധിച്ച് നോക്കാലോ. അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പ്രത്യേകം കൽപ്പിക്കുന്ന വിഷയം ഖുദ് മിൻ അംവാലിഹിം സ്വദഖ, നീ അവരുടെ സമ്പത്തിൽ നിന്ന് സ്വദക്കയാകുന്ന ഈ നിർബന്ധ ദാനത്തെ നീ എന്ത് ചെയ്യണം? അവരിൽ നിന്ന് വാങ്ങണം, അവരിൽ നിന്ന് എടുക്കണം, സ്വീകരിക്കണം. അത് തുതഹിറുഹും വതുസക്കിഹിം ബിഹ, അതെന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് സംസ്കരണവും അവർക്ക് പ്രത്യേകമായിട്ടുള്ള പരിശുദ്ധിയുമൊക്കെ വളർച്ചയുമൊക്കെ കൊടുക്കുന്ന കാര്യമാണെന്നാ പറഞ്ഞത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സക്കാത്ത് കൊടുക്കുന്നതിലൂടെ നമ്മളിൽ കടന്നു വരുന്നത് പരിശുദ്ധിയും വളർച്ചയും വിശുദ്ധിയുമൊക്കെയാണ്. ഇതേ സംഗതി ആരിലും വരുന്നുണ്ട്. ഇതേ സംഗതി സക്കാത്തിലൂടെ കിട്ടേണ്ടതുപോലെ അവകാശികൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ, പോയിന്റ് വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം, കിട്ടേണ്ടതുപോലെ കിട്ടിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുക്കുന്നതിനല്ല സക്കാത്ത് എന്ന് പറയാ. അപ്പൊ അത് കിട്ടേണ്ടതുപോലെ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ സമൂഹത്തിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്ന സംഗതി വളരെ കൃത്യമായിട്ട് നടപ്പിലാകും. അതുകൊണ്ടാണല്ലോ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഒക്കെ കാലത്ത് തുടർച്ചയായി ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമാക്കിക്കൊണ്ട് സക്കാത്ത് സംവിധാനം അത് വളരെ കൃത്യമായി സംഘടിതമായി നടന്നപ്പോ അവിടെ പൂർണ്ണമായ ഒരു മുക്തി ഉണ്ടായി, ദാരിദ്ര്യത്തിന് ഒരു മുക്തി ഉണ്ടായി. അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് കൊടുത്തുവിടേണ്ടുന്ന അവസ്ഥയായി. അവിടുത്തെ ആളുകൾ അവരുടെ സക്കാത്ത് വിഹിതങ്ങളെ കംപ്ലീറ്റ് സ്വരൂപിച്ച് മറ്റൊരു നാട്ടിലേക്ക് കൊണ്ടുപോകേണ്ട അവസ്ഥ വന്നു. അഥവാ ഇവിടുത്തെ ഈ നാട്ടിൽ എല്ലാവരും സ്വയം പര്യാപ്തരായി. സക്കാത്തിന്റെ ഉദ്ദേശം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സക്കാത്തിന്റെ അവകാശികളായിട്ടുള്ള ആളുകൾക്ക് കൃത്യവും വ്യക്തവുമായ നിലക്ക് അവരുടെ ആവശ്യങ്ങൾ പരിഹരിക്കപ്പെടാൻ ഉതകുന്ന വിധത്തിലുള്ള ഒരു കാര്യമായിരിക്കണം അവിടെ കിട്ടേണ്ടത്. അതാണ് ഇവിടെ സക്കാത്ത് സെല്ലുകളും അതുപോലെ തന്നെ സക്കാത്ത് കമ്മിറ്റികളും ഒക്കെ സംഘടിതമായി നടത്തുന്നതിലൂടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ എന്തുകൊണ്ടാണ് മതാധ്യാപനങ്ങൾക്കെതിരായി ഈ സംഘടിത സക്കാത്തിനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? എൻ്റെ സംസാരം കേൾക്കുന്ന മുഴുവൻ ആളുകളോടും എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇത് വിശുദ്ധ ഖുർആനിൻ്റെയോ പ്രവാചകാധ്യാപനങ്ങളുടെയോ നിയമങ്ങൾക്ക് എതിരായി വരുന്ന കാര്യമല്ല. പിന്നെ എന്താണ് ഇവർ മതാധ്യാപനങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത്? ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് മതാധ്യാപനങ്ങൾക്കെതിരാണ് സംഘടിത സക്കാത്ത് എന്ന് പറയാൻ ശ്രമിക്കുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കണം, നിങ്ങൾ എന്താ ഈ സമൂഹത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സക്കാത്ത് സംവിധാനത്തിന്റെ ലക്ഷ്യം നടപ്പിലാകാതെ പോകുന്നുണ്ട് എങ്കിൽ, അഥവാ ദരിദ്രന്മാരെന്നും ദരിദ്രന്മാരായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് എങ്കിൽ, അതിന്റെ പൂർണ്ണമായ ഉത്തരവാദികൾ ഇതുപോലെ ലേഖനം എഴുതുന്ന ആളുകൾ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനകൾ തന്നെയാണ്. അതിലേക്ക് തന്നെയാണ് അതിൻ്റെ പേറ്റന്റ് അവകാശപ്പെടാൻ സാധിക്കുക എന്ന് യാതൊരുവിധ ദാക്ഷിണ്യവും കൂടാതെ എനിക്ക് പറയാൻ സാധിക്കും. എനിക്കെന്നല്ല, എല്ലാ മനുഷ്യന്മാർക്കും അത് തിരിഞ്ഞ കാര്യമാണ്. അപ്പൊ ഈ ഇതിനൊക്കെ എതിർക്കുന്ന ആളുകളുണ്ടല്ലോ, സംഘടിത സക്കാത്തേ ഇവിടെ പറ്റൂല എന്ന് പറയുന്ന ആൾക്കാരുടെ ലക്ഷ്യം എന്താ? അവരുടെ പോക്കറ്റിലേക്ക് വർഷത്തിൽ വരുന്ന നക്കാപ്പിച്ചകളെ, പിന്നെ പണക്കാരന്റെ ഓശാരത്തെ അത് ഇല്ലാതാക്കി കളയും. ഈ സംഘടിത സക്കാത്തൊക്കെ വരുമ്പോൾ എല്ലാവരും അവരുടെ കണക്ക് നോക്കി കൃത്യമായി 2.5%, 5%, 10%, ഇനി ഏതെങ്കിലും റയർ കേസിൽ 20% ഒക്കെ തന്നെ ഒരു സക്കാത്ത് സെല്ലിലേക്ക്, കമ്മിറ്റിയിലേക്ക് വരുന്നതിനെ പറ്റി ആലോചിച്ച് നോക്കൂ. ഈ ലേഖനം എഴുതുന്ന ആൾ ഉൾപ്പെടെ പ്രതിനിധാനം ചെയ്യുന്ന ആളുകളിലേക്ക് പിന്നെ എന്തെങ്കിലും വരുമോ? അപ്പൊ ഇത് തന്നെയാണ് ഇവിടുത്തെ വിഷയം. അതുകൊണ്ട് തന്നെയാണ് മറ്റു കാര്യങ്ങളിലേക്കൊന്നും തൽക്കാലം പ്രവേശിക്കാതെ ഈ കാര്യത്തിൽ സ്ട്രെസ് ചെയ്ത് പറയുന്നത്. ഇവിടെ പ്രശ്നം അത് വയറ്റുപയപ്പ് തന്നെയാണ്. ആ കാര്യത്തിൽ ഇവിടെ തീരുമാനം ഉണ്ടാക്കേണ്ടതുണ്ട്. നിങ്ങൾ മതാധ്യാപനങ്ങളിൽ നിന്ന് തെറ്റിച്ചുകൊണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ആളുകൾ അതിലങ്ങോട്ട് കൂപ്പുകുത്തി വീഴുന്നൊരു കാലഘട്ടത്തിലൊന്നല്ല ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ വളരെ കൃത്യമായി പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്താണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്ന സക്കാത്ത് എന്നത് പഠിപ്പിക്കപ്പെടുക തന്നെ ചെയ്യും. അതിന് പ്രത്യേകം എടുത്ത് നമുക്ക് ഖുർആനിൽ നിന്ന് തന്നെ ഉദ്ധരിക്കാൻ കഴിയും. എന്തുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ സക്കാത്തിന്റെ അവകാശികളെ എണ്ണി പറഞ്ഞ കൂട്ടത്തിൽ 8 അവകാശികളെ പറഞ്ഞപ്പോൾ അതിൽ ഒരു അവകാശികളായി അതിൻ്റെ പണിക്കാര് എന്ന് പ്രത്യേകം, ആമിലുകൾ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്താൻ കാരണം അതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഖുർആൻ വ്യാഖ്യാതാക്കളുടെ വിശദീകരണങ്ങൾ എന്താ? ആ ആമിലുകൾ എന്നുള്ളത് എന്താ ഉദ്ദേശിക്കുന്നത്? ഇമാം ഖുർത്തുബി അതിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമാം റാസിയുടെ തഫ്സീറിൽ നമുക്കത് കാണാൻ പറ്റും. ആമിലുകൾ എന്നതിന്റെ ഉദ്ദേശം സക്കാത്ത് ശേഖരിക്കാനും മറ്റും രംഗത്ത് വരുന്ന ആളുകളാണ്. അതാണ് അവിടെ കൃത്യമായിട്ട് പറയുന്നത്. അവർക്ക് അവരുടെ പ്രവർത്തനത്തിന്റെ പരിധി അനുസരിച്ച് സക്കാത്തിൽ നിന്ന് കൂലി കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ വാദപ്രകാരം സക്കാത്ത് എങ്ങനെ ചെയ്യേണ്ടത്? പണക്കാരൻ കൊണ്ടുപോയി ഈ സാധുവായ 8 അവകാശികളിൽ ആർക്ക് കൊടുക്കണം? 8 അവകാശികൾക്ക് കൊടുക്കണം. 8 അവകാശികൾ ഏതോ അവകാശികൾക്ക് നിങ്ങൾ കൊടുത്തോ, പക്ഷെ നിങ്ങൾ കൊടുക്കുന്നതിലൂടെ സക്കാത്ത് വീടും എന്ന് നിങ്ങൾ ആരും വിചാരിക്കേണ്ട ആവശ്യമില്ല. കാരണം ആ കൊടുക്കുന്ന രീതി തന്നെ സക്കാത്തിന്റെ നിയമത്തിന് എതിരാണ്. കാരണം ഇവിടെ പണക്കാരന്റെ ഔദാര്യമല്ല സക്കാത്ത്. പണക്കാരൻ അവന്റെ ശുദ്ധീകരണമാണ് ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ ആരാണ് കൊടുത്തത് എന്ന് പോലും കിട്ടുന്ന ആൾ അറിയേണ്ട ആവശ്യമില്ല. ഒരു സംഘടിത പിന്നെ സക്കാത്ത് സംവിധാനത്തിന്റെ അതിന്റെ വിതരണ പിന്നെ കേന്ദ്രത്തിന്റെ ലേബലിൽ അവർ അതനുഭവിക്കട്ടെ, അതല്ലേ ന്യായമെന്ന് പറയുന്നത്. നിങ്ങൾ ഈ സമൂഹത്തെ എവിടേക്ക് കൊണ്ടുപോകുന്നു എന്ന് വളരെ കൃത്യമായിട്ട് സമൂഹം തിരിച്ചറിയാൻ പോവുകയാണ് പ്രിയപ്പെട്ടവരെ. നാളിതുവരെ ആളുകൾ പലതും വിചാരിച്ച് അവർ നിങ്ങളുടെ വാദമൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഉറച്ചു നിന്നു എങ്കിൽ ഇനിയും ജനങ്ങളെ പൊട്ടീസാക്കാൻ പ്രിയപ്പെട്ട പുരോഹിതന്മാരെ നിങ്ങൾ ശ്രമിച്ചിട്ട് കാര്യമില്ല.
ഇമാം ഖുർത്തുബിയുടെ തഫ്സീറിൽ നോക്കുക നിങ്ങൾ, ഈ ആമിലുകളെ കുറിച്ച് പറയുന്നത് പിന്നെ സക്കാത്ത് പിരിക്കുക, അതേപോലെ തന്നെ അത് എഴുതി രേഖപ്പെടുത്തുക, വിതരണം ചെയ്യുക, ഭാഗിക്കുക, കാത്തു സൂക്ഷിക്കുക, ഇതിനൊക്കെ വേണ്ടി നിലകൊള്ളുന്ന ആൾക്കാരാണ് ഈ ആയത്തിൽ പരിചയപ്പെടുത്തിയിട്ടുള്ള ആമിലുകൾ എന്നാണ് അവിടെ നിന്നും പ്രത്യേകം പിന്നെ ഖുർത്തുബിയിലും നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ ഇതിനൊക്കെയുള്ള കൂലി എന്ന നിലക്കാണ് സക്കാത്തിന്റെ ധനത്തിൽ നിന്ന് ഈ ആമിലുകൾക്ക് കൊടുക്കുന്നത് എന്നാണ്. അപ്പൊ സക്കാത്ത് ഉടമസ്ഥനോട് അതിന്റെ അവകാശികൾക്ക് നൽകാനല്ല, പ്രത്യുത ഉടമസ്ഥരിൽ നിന്ന് പിരിച്ചെടുക്കുവാനാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. പോയിന്റ് ശ്രദ്ധിക്കുക, സക്കാത്ത് ഉടമസ്ഥൻ നേർക്ക് നേരെ കൊടുക്കുകയോ അതല്ലെങ്കിൽ ഉടമസ്ഥൻ്റെത് വേറെ ആരെങ്കിലും കൈവശമായിട്ട് മറ്റൊരു ആളിലേക്ക് നേർക്ക് നേരെ പോകുന്ന ഒരു രീതിയോ അല്ല. അല്ലെങ്കിൽ ആ ഉടമസ്ഥന്റെ വീടിന്റെ മുമ്പിൽ ഇങ്ങനെ 27-ാം രാവിന് കൈ നീട്ടി നക്കാപ്പിച്ച ചോദിച്ചു വരുന്നതിനല്ല സക്കാത്ത് എന്ന് പറയാ. ഇതൊക്കെ പറയുമ്പോൾ ചില ആളുകൾക്കൊക്കെ എതിർപ്പുണ്ടാവുന്നറിയാം. പക്ഷേ ഇസ്ലാം ദീനിനെ പരിചയപ്പെടുത്തുമ്പോൾ നിങ്ങൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഈ മതാധ്യാപനങ്ങൾക്കെതിരായ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പരാമർശമായിട്ട് വന്നിട്ട് പച്ച പോയത്തരം പറയരുത് കൂട്ടരെ. നിങ്ങൾ ഇതിനൊക്കെ എതിരായിട്ട് വിശുദ്ധ ഖുർആനിന്റെ നസ്സിന് നേർക്ക് നേരെ ഗണ്ണിച്ചുകൊണ്ടല്ലാതെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് സംഘടിതമായിട്ടല്ല നടത്തേണ്ടതെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുക? നിങ്ങളിവിടെ ഇനി പറയുന്ന ഒരു ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കീഴിൽ ആകുമ്പോഴേ നമുക്കതൊക്കെ സംഘടിതമായി ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളിവിടെ നിസ്കരിക്കുന്നത് ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കീഴിലായതുകൊണ്ടാണോ സംഘടിതമായി നിസ്കരിക്കുന്നത്? നിങ്ങൾ ബാക്കി പല കാര്യങ്ങളും ഇവിടെ പിന്നെ ഒരു പെണ്ണിന് ഭർത്താവ് ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ കാളി പിന്നെ ഇടപെട്ടിട്ട് പരിഹരിക്കുന്ന ഫസ്ഖ് പോലെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ പിന്നെ ചെയ്യുന്നത് അത്തരം കാര്യങ്ങളൊക്കെ, അങ്ങനെ പെണ്ണിന് വിവാഹമോചനം ചെയ്തു കൊടുക്കുന്ന കാളി ഇടപെട്ടുകൊണ്ട് വിവാഹമോചനം ചെയ്തു കൊടുക്കുന്നതിന് നിങ്ങൾ ഇസ്ലാമിക ഭരണകൂടമായതുകൊണ്ടാണോ ചെയ്യുന്നത്? അതല്ല, ആ വിഷയങ്ങളിലൊന്നും നിങ്ങൾക്ക് വ്യക്തതയല്ല. അവിടെയൊക്കെ എന്താണ് അത് ചെയ്തു കൊടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് പോക്കറ്റിലേക്ക് കായ് വരികയാണല്ലോ. അതേപോലെ തന്നെയാണ് ഈ സക്കാത്തിന്റെ വിഷയത്തിലും നിങ്ങൾക്ക് പുട്ടടിക്കാനും നിങ്ങൾക്ക് ആവശ്യമായ പിന്നെ സാമ്പത്തിക ലഭ്യത ഉറപ്പുവരുത്താനൊക്കെ വേണ്ടിയിട്ട് നിങ്ങളൊരു സമുദായത്തെ, പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിന് ശേഷം ഇനി ഞങ്ങൾ സക്കാത്ത് കൊടുക്കൂല എന്ന് അബൂബക്കർ റളിയല്ലാഹുവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞ ആളുകൾ, ആ ടീമിനോട് അബൂബക്കർ റളിയല്ലാഹു അൻഹു യുദ്ധം പ്രഖ്യാപിക്കും എന്ന് പരിചയപ്പെടുത്തിയ ഉദ്ധരണികളൊന്നും നിങ്ങൾക്ക് ഓർമ്മയില്ലാത്തോണ്ടാവില്ല എന്ന് ഉറപ്പാ. പിന്നെയും നിങ്ങൾ എന്തിനാ ഈ സമുദായത്തെ തെറ്റിക്കുന്നത് പ്രിയപ്പെട്ടവരെ? അപ്പോ ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ പിറകോട്ടടിച്ച് അതൊക്കെ ഒഴിവാക്കിയിട്ട് യഥാർത്ഥത്തിലുള്ള ഇസ്ലാമിന്റെ സക്കാത്തിന്റെ മാധുര്യത്തെ ഉൾക്കൊള്ളണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. അവസാനിപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ സംഘടിത സക്കാത്തിനെ മാത്രം ഒരു ഭാഗത്തേക്ക്, അല്ലെങ്കിൽ സംഘടിതമായി നടത്തുന്ന ഫിത്ർ സക്കാത്തിനൊക്കെ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ ജുമുഅ നടത്താൻ നിങ്ങൾക്ക് സംഘടിതമാക്കുന്നതിന് ഇസ്ലാമിക ഭരണകൂടം പ്രശ്നമല്ല. അതുപോലെ തന്നെ നമസ്കാരത്തിനും മറ്റുള്ള വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കാര്യത്തിനും മറ്റുള്ള ഇസ്ലാമിൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങൾക്ക് നിങ്ങൾക്കതിനൊന്നും സംഘടിതം പ്രശ്നമല്ല. ഇവിടെ പൊതുസമൂഹം കൃത്യമായി വിലയിരുത്തിക്കോ. ഇതിൻ്റെ വിശദമായ ഡീറ്റെയിലിംഗൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീടും സംസാരിക്കാനും ഇടപെടാനൊക്കെ അവസരമുണ്ട് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ കൃത്യമായി പ്രിയപ്പെട്ട ശ്രോതാക്കളോട്, കാണുന്ന ആൾക്കാരോട് പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ബാധ്യത നിറവേറ്റുക. കാരണം നമ്മുടെ ബാധ്യതയാണ് സക്കാത്ത് എന്ന് പറയുന്നത്. അത് 1000 രൂപ ഉണ്ടെങ്കിൽ 25 രൂപ അതിൽ എൻ്റേതല്ല എന്ന് മനസ്സിലാക്കേണ്ട ആളാണ് ഞാൻ. ഇനി ഇതിൽ തന്നെ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ ഈ ടീം പറയുന്നുണ്ട്, ചിലതിനൊന്നും കൊടുക്കണ്ട, ചിലതിനൊന്നും കൊടുക്കണ്ട എന്നുള്ളത്. റസൂലിൻ്റെ കാലത്ത് ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായ സാമ്പത്തിക സ്രോതസ്സുകളും പാസീവ് ഇൻകമൊക്കെ ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ സക്കാത്തിന്റെ വിഷയത്തിൽ കണിശത കാണിച്ചോളൂ കൂട്ടരെ. അത് സംഘടിതമായ രൂപത്തിൽ തന്നെ കൊടുത്തോളൂ. അത് ആ സക്കാത്ത് സെല്ലിൽ നിന്ന് അവർ ദുർവിനിയോഗം ചെയ്താൽ പോലും നമ്മുടെ കടമ അവിടെ നിറവേറ്റപ്പെട്ടു. നമ്മളവിടെ കൊടുത്തു കഴിഞ്ഞാൽ അതോടുകൂടി നമ്മുടെ കടമ നിറവേറ്റപ്പെട്ടു. അതിനൊക്കെയുള്ള തെളിവുകൾ ഇസ്ലാം ദീനിലുണ്ട്. അതൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. മതാധ്യാപനങ്ങളിൽ അതൊക്കെയാണുള്ളത്. മതാധ്യാപനങ്ങളിൽ സംഘടിതമായത് നിഷിദ്ധം എന്നല്ല പറയണത്, സംഘടിതമായതേ ആകാവൂ എന്നാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് സക്കാത്തിന്റെ ജോലിക്കാർക്ക് പ്രത്യേകം അവർക്ക് പിന്നെ സക്കാത്തിലൊരു അവകാശം തന്നെ കൊടുത്തത്. ഇനിയും ചിന്തിക്കാൻ നിങ്ങൾക്ക് സമയമായിട്ടില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, നഷ്ടം നമുക്ക് ഓരോരുത്തർക്കുമായിരിക്കും. നഷ്ടം നമുക്ക് സംഭവിക്കാതിരിക്കാൻ ഖുർആനില് സക്കാത്തും നിസ്കാരവും കൂട്ടിച്ചേർത്താണ് ഈ 30ഓളം സ്ഥലങ്ങളിൽ പറയുന്നത് അല്ലേ? അഖീമുസ്സലാ, അഖീമിസ്സലാ, പിന്നെ വആത്തുസ് സക്കാ എന്നൊക്കെ വളരെ കൃത്യമായിട്ട് അതിന്റെ പല വകഭേദങ്ങളായിട്ട് എന്ത് ചെയ്യുന്നു, ആ നിലക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നിസ്കരിക്കുന്ന ഒരു വ്യക്തി സക്കാത്ത് കൊടുക്കുന്ന വിഷയത്തിൽ വളരെ ഈ പറഞ്ഞ പുരോഹിതന്മാരുടെയൊക്കെ ഇംഗിതങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് അവർ പല കോലത്തിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് നാളെ പരലോകത്ത് അനുഭവിക്കേണ്ടി വരും. അതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നത്. കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കാൻ ശ്രമിക്കുക. സംഘടിത സക്കാത്തുമായിട്ട് സഹകരിക്കാൻ പറ്റുന്ന രൂപത്തിൽ സഹകരിക്കുകയും സക്കാത്തിന്റെ ലക്ഷ്യമായ, ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായ ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നത് ഇല്ലാതാക്കാൻ, അതിനെ ഉന്മൂലനം ചെയ്യാൻ, സമൂഹത്തിലെ സമ്പന്നരും പിന്നെ ദരിദ്രരും തമ്മിലുള്ള അകലം കുറക്കാൻ, ആ അന്തരം കുറക്കാൻ, വളരെ സിസ്റ്റമാറ്റിക്കായ ബാലൻസിങ് ആയ ഒരു ക്രമം ഉറപ്പുവരുത്താൻ ഓരോരുത്തരും നക്കാപ്പിച്ച കൊടുക്കുന്നതല്ല, മറിച്ച് സംഘടിതമായി ചെയ്യുന്ന സക്കാത്ത് സംവിധാനത്തെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. ആര് ചെയ്താലും ആണെങ്കിലും ശരി. അതുകൊണ്ട് അത്തരത്തിൽ മുന്നോട്ട് നീങ്ങാൻ സമുദായ നേതൃത്വങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.